പള്ളി മിമ്പറുകളിൽ നിന്ന് വിശുദ്ധ മാസത്തിന് സലാം ചൊല്ലിയപ്പോൾ വിശ്വാസികളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. വിശുദ്ധ റംസാനിലെ അവസാന വെള്ളിയാഴ്ചയെ വിശ്വാസി സമൂഹം പ്രാർത്ഥനാ നിർഭരം എതിരേറ്റു. മസ്ജിദുകളിൽ ജുമാ നിസ്കാരത്തിനും മറ്റും വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ചിലയിടങ്ങളിൽ പള്ളിയിൽ സ്ഥലം തികയാതെ സഫുകൾ പുറത്തേക്ക് നീണ്ടു. ഉളിയിൽ സുന്നി മജ്ലിസ് ജുമാ മസ്ജിദിൽ അൻവർ ഷാഫി സഖാഫി ജുമാ ഖുതുബക്ക് നേതൃത്വം നൽകി.
ധനികർക്കുള്ള ബാധ്യതകൾ ധാരാളമുണ്ട്. ഈ ഫിത്ർ സക്കാത്തും അല്ലെങ്കിൽ മറ്റേ നമ്മൾ സാധാരണ പറഞ്ഞു വരുന്ന സക്കാത്തും അതും മാത്രമാണ് ബാധ്യത എന്ന് ആരും കരുതരുത്. നാട്ടിൽ വിശക്കുന്ന ആള്, വിശപ്പ് സഹിച്ച് കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കൽ ആ നാട്ടിലെ ധനികരുടെ ബാധ്യതയാണ്. ഇല്ലെങ്കിൽ അല്ലാഹു തആല നാട്ടിലുള്ള മുഴുവൻ പണക്കാരെയും ചോദ്യം ചെയ്യും. നാട്ടിൽ മരുന്ന് വാങ്ങാൻ വകയില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാനുള്ള വഴിയുണ്ടാക്കൽ ആ നാട്ടിലെ അഗ്നിയന്റെ മേൽ ബാധ്യതയാണ്. അതുപോലെ വീടില്ലാത്തവർക്ക് അവർക്ക് ആവശ്യത്തിന് തലചായ്ക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കൽ നാട്ടിലുള്ള ധനികരുടെ ബാധ്യതയാണ്. ഇങ്ങനെ എല്ലാ നിലക്കും സക്കാത്ത് എന്നതും സദഖ എന്നതും വിശുദ്ധ ഇസ്ലാം വളരെ പ്രാധാന്യത്തോടെ നമുക്ക് അനുശാസിച്ച സംഗതിയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ പൊരുത്തം ആഗ്രഹിച്ച് നല്ല സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്യാനും വിശുദ്ധ റമദാൻ ഉപയോഗപ്പെടുത്താനും എല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ദിവസങ്ങളിൽ, ഈ റമദാനിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ വളരെ പ്രധാനമായി നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കേണ്ടത്, വളരെ പ്രധാനമായി നമ്മൾ റബ്ബിനോട് ചോദിക്കേണ്ടത് അള്ളാഹുവിന്റെ നരകത്തിൽ നിന്നുള്ള മോചനമാണ്. അതുപോലെ അവൻ തയ്യാറാക്കി വെച്ച സുഖലോക സ്വർഗത്തിലേക്കുള്ള ഒരു ഇടമാണ്. അതാണ് നമ്മൾ ഈ പ്രധാനമായും റമദാനിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ ചോദിക്കേണ്ടത്.